ഇന്ന് ഒരു നിയമകാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. നമ്മളിൽ പലരുമൊക്കെ ഭാഗാധാരം ചെയ്യാറുള്ളവരാണ്. ഭാഗാധാരത്തിൽപ്പെട്ട ആളുകൾ ആകാറുമുണ്ട്. പാരമ്പര്യമായി നമുക്ക് കിട്ടുന്ന സ്വത്തുക്കൾ ഒക്കെ തന്നെ ആരുടെയെങ്കിലും മരണശേഷം നമ്മൾ ഭാഗം വെക്കും. പല പലപ്പോഴും വലിയ സംഘർഷങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ് ഇത്. യുദ്ധങ്ങൾ വരെ നടന്നിട്ടുണ്ട്, കൊലപാതകങ്ങൾ വരെ നടന്നിട്ടുണ്ട്. ജീവിതത്തിൽ പിന്നീട് ഒരിക്കൽ തന്നെ പരസ്പരം മിണ്ടാനുള്ള തരത്തിലുള്ള ബന്ധം വരെ മുറിഞ്ഞു പോയിട്ടുള്ള സംഭവങ്ങളും ഭാഗാധാരത്തിനെ തുടർന്ന് ഉണ്ടാകാറുണ്ട്. വർഷങ്ങളോളം ഭൂമി അനാഥമായി കിടക്കുന്നു. കാരണം ഭാഗാധാരത്തിന് വേണ്ടി എല്ലാ അതുമായിട്ട് ബന്ധപ്പെട്ട മക്കളാണെന്ന് വെക്കൂ, അവരാരും തന്നെ യോജിക്കാറില്ല. ആർക്കൊക്കെ ഭാഗം കിട്ടുമോ അവരെല്ലാം തന്നെ ഒന്ന് ഒരു സമന്വയ മനസ്സോടുകൂടി വന്നാൽ മാത്രമേ ഭാഗാധാരം സക്സസ് ആകാറുള്ളൂ. പിന്നീട് വേറെ ഏതെങ്കിലും ഒരു സിവിൽ സൂട്ടിൻ്റെ സാധ്യതയിലേക്ക് പോകാതിരിക്കണമെങ്കിൽ എല്ലാവരും ആദ്യം